നമസ്കാരം. നടി എന്നതിനേക്കാൾ ഉപരി പലപ്പോഴും തന്റെ നിലപാട് പറഞ്ഞ് ശ്രദ്ധേയായ വ്യക്തിയാണ് കനി കുസൃതി. അടുത്തിടെ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തണ്ണിമത്തൻ ആകൃതിയുള്ള ബാഗുമായി എത്തിയ കനിയെ തേടി നിരവധി പേർ അഭിനന്ദനങ്ങളുമായി എത്തിയിരുന്നു. താരം അഭിനയിച്ച സിനിമയ്ക്ക് അന്താരാഷ്ട്ര ബഹുമതി ലഭിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലടക്കം സജീവമാണ് താരം. എന്നാൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നൽകിയ ഒരു ഉത്തരം കാരണം താരം ഇപ്പോൾ എയറിലാണ്. ഇൻസ്റ്റഗ്രാമിൽ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷൻ നടത്തിയതിൽ നൽകിയ ഉത്തരമാണ് ചിലർ വിമർശനത്തിന് വിധേയമാക്കുന്നത്. അതിലൊരു ആരാധകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ആരാണ് പ്രിയപ്പെട്ട താരം, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ എന്നതായിരുന്നു. എന്നാൽ കനി മറുപടി നൽകിയത് ഉർവശി എന്നായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ചോദ്യം ചോദിച്ച ആൾ ചോദിച്ചിട്ടില്ല. ഒരു സിമ്പിൾ ചോദ്യം ചോദിച്ചാൽ അതിനിടയിലും അനാവശ്യമായി ഫെമിനിസം കുത്തിക്കയറ്റണോ എന്നതാണ് സോഷ്യൽ മീഡിയയിലെ വിമർശനം. കനിയുടെ മറുപടിയുമായി ബന്ധപ്പെട്ട നിരവധി ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് മാത്രമായിരുന്നില്ല ചോദ്യങ്ങൾ. കൂടാതെ താരത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് മറ്റു പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അതിനും കനി കൃത്യമായി തന്നെ ഉത്തരം നൽകി. അതേസമയം അടുത്തിടെ താരം തന്റെ കുടുംബത്തെക്കുറിച്ചും വളർന്നു വന്ന സാഹചര്യങ്ങളെക്കുറിച്ചും വിവരിച്ചിരുന്നു. പണ്ട് വീട്ടിൽ ചില കാര്യങ്ങൾക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. ചുളുങ്ങിയ വസ്ത്രം ധരിക്കാനും പുറത്തു പോയി വന്ന ശേഷം കൈയും കാലും കഴുകാതെ കിടക്കാനുമൊക്കെ വലിയ താല്പര്യമുണ്ടായിരുന്നു തനിക്ക്. എന്നാൽ വീട്ടിൽ അതൊന്നും അനുവദിക്കാറില്ല. മൈത്രേയൻ വളരെ വൃത്തിയുള്ള ആളായിരുന്നു. പ്രായപൂർത്തിയാകുമ്പോൾ നീ നിനക്ക് ഇഷ്ടമുള്ളത് ധരിച്ച് ജീവിച്ചോളൂ എന്നാണ് മൈത്രേയനും അമ്മ ജയശ്രീയും പറഞ്ഞിരുന്നത്. 18 വയസ്സാകുമ്പോൾ കുടുംബം പിരിച്ചുവിടും, പിന്നെ ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാമല്ലോ എന്നാണ് അന്നൊക്കെ കരുതിയിരുന്നത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടി തന്റെ കുടുംബ പശ്ചാത്തലം വിവരിച്ചത്. കുടുംബം പിരിച്ചുവിട്ട ശേഷം മൈത്രേയൻ വീട്ടിൽ നിന്ന് മാറിപ്പോയിരുന്നു. ഹിമാലയത്തിൽ എവിടെയോ മരം നടാനോ മറ്റോ പോയി. ജയശ്രീ ചേച്ചി ആന്ധ്രയിൽ എവിടെയോ ജോലിക്ക് പോയി. ഞങ്ങൾ താമസിച്ചിരുന്ന വാടക വീട് പിന്നെയില്ല. ഞാൻ ബാംഗ്ലൂരിൽ ഡാൻസ് പഠിക്കാൻ പോയി. ഞങ്ങളുടെ വീടില്ല എന്ന ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ മൈത്രേയൻ വിളിച്ചാൽ വരും. വലിയ മാറ്റമെന്ന് പറയാവുന്നത് വാടക വീട് ഇല്ലാതായതാണ്. ഫിസിക്കലി ഒരു മിസ്സിംഗ് ഉണ്ടായിരുന്നു. അതെല്ലാ കുട്ടികളെക്കാളും കൂടുതലുണ്ടായിരുന്നു എന്ന് മാത്രമെന്നും നടി പറഞ്ഞിരുന്നു. ഒരു സങ്കടം തോന്നുന്നുണ്ടോ എന്ന് കരുതി ഇക്കാര്യം പിന്നീട് അവരോട് പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് താമസിച്ചാൽ സങ്കടം ഇല്ലാതാകുമോ എന്നായിരുന്നു തിരിച്ചു വന്ന ചോദ്യം. തനിക്ക് മൈത്രേയനോടും ജയശ്രീ ചേച്ചിയോടും ഒപ്പം ഒരുമിച്ച് കുറച്ച് ദിവസം നിൽക്കാമെന്നതല്ലാതെ അത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോ എന്ന് പറയാൻ കഴിയും. ഒരുമിച്ച് ജീവിച്ചാൽ ഒരുപാട് കാര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നും കനി പറയുന്നു. ഇതുകൂടാതെ മലയാള സിനിമയിൽ നായകന്മാർ ശ്രദ്ധ നേടുന്നത് പോലെ നായികമാർക്ക് ശ്രദ്ധ കിട്ടുന്നില്ലെന്നും താരം തുറന്നു പറഞ്ഞിരുന്നു. എല്ലാ മേഖലകളിലും സ്ത്രീകൾ പലപ്പോഴും പിന്നിലാണെന്നും സമൂഹത്തിൽ അർഹമായ സ്ഥാനം ലഭിക്കാൻ അവർ ഇപ്പോഴും പോരാടുകയാണെന്നും കനി തുറന്നു പറഞ്ഞു. ആവേശത്തിൽ ഫഹദ് അവതരിപ്പിച്ച രംഗണ്ണനെ പോലെ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ ഇംപ്രഷൻ ഉണ്ടാക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങളെ കാണാനേ ഇല്ലെന്നും ഉർവശി മാഡത്തിന് അങ്ങനെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും കനി പറയുന്നു. സിനിമകളിൽ വയലൻസ് രംഗങ്ങൾ കാണിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നും കനി വ്യക്തമാക്കി. ഒരു പ്രേക്ഷക എന്ന നിലയിൽ അതൊന്നും കാണാൻ ശ്രമിക്കാറില്ല. അതിനൊന്നും തന്റെ മനസ്സ് ഇതുവരെ പാകപ്പെട്ടിട്ടില്ല. ആദ്യമായി വയലൻസ് കണ്ട ചിത്രം ആവേശമാണെന്നും അത്തരത്തിലുള്ള ഇടിച്ചിത്രങ്ങൾ കാണാനുള്ള മനഃശക്തി തനിക്കില്ലായിരുന്നുവെന്നും അവർ ആ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു.